സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. വീടുകളിൽ വെള്ളം കയറി. യാത്രകൾക്ക് നിയന്ത്രണം. ഡാമുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടെ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില അറിയിപ്പുകൾ, മുന്നറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് മഴ ശക്തമായതോടെ നഗരപ്രദേശങ്ങളും രൂക്ഷമായ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് രാവിലെ ഓഫീസുകളിൽ പോലും പോകാനിറങ്ങിയവരടക്കം വഴിയിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ മുക്കോലക്കൽ, അതുപോലെ തന്നെ ആട്ടക്കുളങ്ങര, കുളത്തൂർ, ഉള്ളൂർ എന്നിവിടങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. ഓപ്പറേഷൻ അനന്ത നീണ്ടുപോയതിന്റെ ഭാഗമായി നഗരത്തിലെ ഓടകളെല്ലാം അടഞ്ഞ സ്ഥിതിയിലാണ് നിലവിലുള്ളത്. കനത്ത മഴയെ തുടർന്ന് മറ്റു ജില്ലകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. കനത്ത മഴയിൽ ആലപ്പുഴയിൽ റോഡുകളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയും അഗ്നിരക്ഷാസേനയുടെ തകഴിയിലെ ഓഫീസിൽ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുക്കോലക്കലിൽ വീടുകളിലും കടകളിലും വെള്ളം കയറി. ആട്ടക്കുളങ്ങര കിളിപ്പാലം റോഡിലും ചാലയിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൊന്മുടി ഇക്കോ ടൂറിസത്തിലേക്കുള്ള യാത്രകളും നിരോധിച്ചു. തിരുവനന്തപുരം നഗരവാസികളുടെ ദുരിതം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവലോകന യോഗം കൂടിയ കാര്യം പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരിക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ നഗരസഭ സുസജ്ജമാണെന്നുമാണ് മേയറുടെ അവകാശവാദം. നഗരത്തിൽ ഓടകൾ നിറഞ്ഞൊഴുകുകയാണ്. ചാക്കയിലുണ്ടായ വെള്ളക്കെട്ടിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുടുങ്ങി. ഇഞ്ചക്കൽ, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കരിക്കകം, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ്, അമ്പലമുക്ക്, മുട്ടട, ഊറ്റുകുഴി, സെക്രട്ടേറിയറ്റിന് മുൻവശം, വഞ്ചിയൂർ തുടങ്ങിയവിടങ്ങളിലും വെള്ളം കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കനത്ത മഴ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ചാല കമ്പോളത്തിലാണ്. ഓടകൾ മാലിന്യത്താൽ നിറഞ്ഞതിനാൽ ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. നിലവിൽ സ്മാർട്ട് റോഡിന് വേണ്ടി റോഡും ഓടകളും വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. വെള്ളം ഒഴുകാൻ സ്ഥലമില്ലാത്ത അവസ്ഥ. ഇതോടെ വ്യാപാരികൾ ദുരിതത്തിലായി. വ്യാപാരികളും തൊഴിലാളികളും ചേർന്ന് താൽക്കാലികമായി വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കിയെങ്കിലും ഇത് അപ്രായോഗികമാണ്. എല്ലാ വർഷവും ഇതുതന്നെയാണ് അവസ്ഥ. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദൂരയാത്ര പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിലേക്ക് യാത്ര പുറപ്പെടുന്ന ആളുകൾ എന്നിവരെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. മഴവെള്ളപ്പാച്ചിലിനുള്ള സാധ്യതയുണ്ട്. മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ മറ്റു മരങ്ങൾ കടപുഴകി വീഴുക തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. മറ്റുള്ളവരിലേക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.